ചെല്ലപ്പൻ ചേട്ടാ, ചായക്കടയിലെന്തുണ്ടു തിന്നാൻ? ഉച്ചക്കത്തെ ചോറും ചാറും ഉരുട്ടിപ്പൊരിച്ചോരു കിടിലൻ ബോണ്ട തരാം.
സംഘം പോലുള്ളൊരു ബോണ്ട പൊളിച്ചപ്പോ തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, ബോണ്ടക്കകത്തുള്ള പുഴുക്കളങ്ങനെ കളികളായി ചിരികളായി വിളികളായി. ഓ സംഘം പോലുള്ളൊരു ബോണ്ട പൊളിച്ചപ്പോ തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, ബോണ്ടക്കകത്തുള്ള പുഴുക്കളങ്ങനെ കളികളായി ചിരികളായി വിളികളായി. ഓ തരാം. സംഘം പോലുള്ളൊരു ബോണ്ട പൊളിച്ചപ്പോ തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, ബോണ്ടക്കകത്തുള്ള പുഴുക്കളങ്ങനെ കളികളായി ചിരികളായി വിളികളായി. ഓ സംഘം പോലുള്ളൊരു ബോണ്ട പൊളിച്ചപ്പോ തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, ബോണ്ടക്കകത്തുള്ള പുഴുക്കളങ്ങനെ കളികൾ.
ഉച്ചക്കത്തെ ചോറും ചാറും ഉരുട്ടിപ്പൊരിച്ചോരു കിടിലൻ ബോണ്ട തരാം.
സംഘം പോലുള്ളൊരു ബോണ്ട പൊളിച്ചപ്പോ തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, ബോണ്ടക്കകത്തുള്ള പുഴുക്കള.
അയ്യോ, പറയണ്ട, തിന്നാ.
കഴുകിയെടുക്കാടിയത്.